ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ ജാസ്മിൻ ആണെങ്കിൽ കമ്പനിയിൽ ക്രമക്കേട് നടന്നിട്ടുണ്ടെന്ന് പറയുന്നു. പക്ഷെ ഐശ്വര്യ അത് സമ്മതിക്കുന്നില്ല. നിനക്ക് തെറ്റുപറ്റിയതായിരിക്കുമെന്നൊക്കെ പറയുന്നുണ്ട്. കമ്പനിയിലെ സ്റ്റാഫ് പറയുന്നുണ്ട് നിങ്ങൾക്ക് തെറ്റുപറ്റിയാണെന്നൊക്കെ. ആനന്ദവർമ്മ അപ്പോൾ വിശദമായിട്ട് കാര്യം എന്താണെന്നൊക്കെ ജാസ്മിനോട് ചോദിക്കുന്നു. ജാസ്മിൻ അപ്പോൾ പറയുന്നുണ്ട് ഒരാൾക്ക് രണ്ട് തവണ പേയ്മെന്റ് കൊടുത്തതുപോലെയുണ്ട്, പത്ത് ലക്ഷത്തിന്റെ നഷ്ടമുണ്ടെന്നൊക്കെ പറയുന്നു. ആനന്ദവർമ്മയും അത് പരിശോധിച്ചിട്ട് പറയുന്നുണ്ട് അപ്പോൾ ആ പത്ത് ലക്ഷം എവിടെ പോയെന്നൊക്കെ. ആനന്ദവർമ്മ സ്റ്റാഫിനോട് ചോദിക്കുന്നുണ്ട്. സ്റ്റാഫ് അപ്പോൾ പറയുന്നുണ്ട് തെറ്റൊന്നും പറ്റിയിട്ടില്ല, എന്തെങ്കിലും എറർ ആയിരിക്കുമെന്നൊക്കെ പറയുന്നു. ആനന്ദവർമ്മ അപ്പോൾ പറയുന്നുണ്ട് തൽക്കാലം നിങ്ങൾ നിങ്ങളുടെ സീറ്റിലേക്ക് പൊക്കോളൂ, എന്തെങ്കിലും തെറ്റുണ്ടെന്ന് മനസ്സിലായാൽ നിങ്ങളെ ഞാൻ പിരിച്ചുവിടുമെന്നൊക്കെ പറയുന്നു. ആനന്ദവർമ്മ ഐശ്വര്യം കുറ്റപ്പെടുത്തുന്നുണ്ട്, ഇതൊന്നും ശ്രദ്ധിക്കാത്തത് കൊണ്ടാണ് കമ്പനിക്ക് നഷ്ടം വരുന്നത്, എന്തായാലും ജാസ്മിൻ ആണെങ്കിൽ മിടുക്കിയായ സ്റ്റാഫാണെന്നൊക്കെ പറയുന്നു. ഐശ്വര്യയോട് പറയുന്നുണ്ട് ജാസ്മിനെ കൂടെ കൂട്ടിക്കോളാൻ, ഐശ്വര്യക്ക് സഹായമാകുമെന്നൊക്കെ പറഞ്ഞിട്ട് ആനന്ദവർമ്മ പോകുന്നു. എല്ലാരും പോയതിനു ശേഷം ഐശ്വര്യ മനസ്സിൽ വിചാരിക്കുന്നുണ്ട് ജാസ്മിൻ ഒരു ദിവസം കൊണ്ടങ്ങ് ഷൈൻ ചെയ്തു, അവളെ അങ്ങനെ വിട്ടാൽ പറ്റില്ല എന്നൊക്കെ വിചാരിക്കുന്നു. റിയാലിറ്റി ഷോ നടക്കുന്ന സ്ഥലത്തേക്ക് ശ്യാമയും അഖിലും വരുന്നു. ശ്യാമയാണെങ്കിൽ ആൾക്കാരെ കണ്ടിട്ടൊക്കെ പറയുന്നുണ്ട് എല്ലാവരും നല്ല തയ്യാറെടുപ്പോടെയാണ് വന്നിരിക്കുന്നതെന്നൊക്കെ തോന്നുന്നെന്ന്. അഖിലപ്പോൾ പറയുന്നുണ്ട് താൻ അതൊക്കെ കണ്ടിട്ട് ടെൻഷൻ ആകേണ്ട ആവശ്യമില്ല, ആഡംബരത്തിലോ സൗന്ദര്യത്തിലോ ഒന്നും ഒരു കാര്യവുമില്ല, പാട്ട് പാടുന്നതിലാണ് കാര്യം. അവിടെ പോയിട്ട് ആരാണോ നന്നായിട്ട് പാട്ട് പാടുന്നത് അവരാണ് സെലക്ട് ചെയ്യാൻ പോകുന്നതെന്നൊക്കെ പറയുന്നു. എന്തായാലും താൻ ധൈര്യമായിട്ടിരിക്കാനെന്നൊക്കെ പറയുന്നു. പിന്നീട് കാണിക്കുന്നത് അവിടേക്ക് മാനസയും മാനസയുടെ അമ്മയും വരുന്നു. എല്ലാവരെയും പരിചയപ്പെടുകയാണ്. അതിനുശേഷം അഖിലിന്റെ ശ്യാമയുടെയും അടുത്ത് ചെല്ലുന്നു. ശ്യാമ പാട്ട് പാടുമെന്ന് പറയുന്ന കേൾക്കുമ്പോൾ അവർ ചോദിക്കുന്നുണ്ട് ഈ ഡ്രസ്സിലാണോ വന്നിരിക്കുന്നത്, ഇതൊരു റിയാലിറ്റി ഷോ അല്ലേ, എത്രയോ ആൾക്കാർ കാണുന്നതാണ്, ഇങ്ങനെയൊക്കെയാണോ വരേണ്ടതെന്ന് ചോദിക്കുന്നു. ഈ പ്രോഗ്രാമിന് കുറച്ചെങ്കിലും സ്റ്റാൻഡേർഡ് വേണ്ടെന്നൊക്കെ ചോദിക്കുകയാണ്. ശ്യാമ എന്ത് ചെയ്യുന്നു എന്നൊക്കെ ചോദിക്കുന്നു. ഗവൺമെന്റ് ജോലിയാണോ എന്നൊക്കെ ചോദിക്കുകയാണ്. ശ്യാമ അപ്പോൾ പറയുന്നുണ്ട് അങ്ങനെയൊന്നുമല്ല, ഞാൻ കുറച്ച് കുട്ടികളെ മ്യൂസിക് പഠിപ്പിക്കുന്നുണ്ടെന്നൊക്കെ. ഉടനെ അവർ അഖിലിനോട് ചോദിക്കുന്നുണ്ട് അഖിൽ എന്തെടുക്കുകയാണെന്ന്. അഖിലിന് പെട്ടെന്നൊരു കോൾ വരുന്നു. പച്ചക്കറി ചോദിച്ചിട്ടാണ് ഫോൺ വരുന്നത്. പച്ചക്കറിയെക്കുറിച്ചൊക്കെ അഖിൽ സംസാരിക്കുന്നു. അത് കേൾക്കുമ്പോൾ അവർക്ക് മനസ്സിലാകുന്നുണ്ട് പച്ചക്കറി കടയാണെന്ന്. അഖിൽ ഫോൺ വെച്ചതിന് ശേഷമാണെങ്കിൽ അവർ പറയുന്നുണ്ട് നിങ്ങൾ പച്ചക്കറി ബിസിനസ്സാണ് നടത്തുന്നതല്ലേ എന്നൊക്കെ ചോദിച്ചിട്ട് അവിടെ നിന്ന് മാറിപ്പോവുകയാണ്. അതിനുശേഷം മാനസയുടെ അമ്മ അവിടുത്തെ കമ്മിറ്റി അംഗങ്ങളോട് പറയുന്നുണ്ട് ഇതുപോലെയുള്ള ലോക്കൽസ് ആണോ പാട്ട് പാടാൻ വന്നിരിക്കുന്നത്, എൻ്റെ മോളുടെ സ്റ്റാൻഡേർഡ് കൂടെ പോകുമല്ലോ എന്നൊക്കെ പറയുന്നു. എനിക്കാണെങ്കിൽ ഈ റിയാലിറ്റി ഷോ നടത്തുന്ന ആൾക്കാരെ കാണണം, അവരോട് എനിക്ക് സംസാരിക്കണമെന്ന് പറഞ്ഞിട്ട് മാനസയുടെ അമ്മയെ മാനസയെ കൂട്ടിയിട്ട് പോകുന്നുണ്ട്.
അവർ പോയതിനു ശേഷം അഖിൽ ശ്യാമയെ ആശ്വസിപ്പിക്കുന്നുണ്ട്. താൻ ഇതൊന്നും കാര്യമാക്കണ്ട, താനാണെങ്കിൽ ധൈര്യമായിട്ട് സ്റ്റേജിൽ പോയി പാട്ട് പാടണം. ഈ പച്ചക്കറിക്കാരന്റെ ഭാര്യയാണെങ്കിൽ ആരാണെന്ന് തെളിയിച്ചു കൊടുക്കണമെന്നൊക്കെ പറയുന്നു. അതിനുശേഷം കാണിക്കുന്നത് റിയാലിറ്റി ഷോയിൽ പാട്ട് മത്സരം തുടങ്ങുന്നു. ആദ്യം മാനസയാണ് പാട്ട് പാടുന്നത്. മാനസ പാട്ട് പാടി കഴിയുമ്പോൾ ജി കെ സാർ പറയുന്നുണ്ട്, പല്ലവിയിൽ ചെറിയ പ്രശ്നം മാത്രമുണ്ടായിരുന്നു, അതുകൊണ്ട് എട്ട് മാർക്കാണ് കൊടുക്കുന്നത്. ബാക്കി രണ്ട് ജഡ്ജസ് ആണെങ്കിൽ ഏഴ് മാർക്ക് വീതം കൊടുക്കുന്നു. മൊത്തത്തിലാണെങ്കിൽ മാനസയ്ക്ക് ട്വന്റി ടു മാർക്ക് കിട്ടുന്നു. അതിനുശേഷം ശ്യാമയെ പാട്ട് പാടാനായിട്ട് സ്റ്റേജിലേക്ക് വിളിക്കുന്നു. ശ്യാമ നന്ദനത്തിലെ പാട്ട് മനോഹരമായിട്ട് പാടുന്നു. ശ്യാമയുടെ പാട്ട് കേട്ട് എല്ലാവരും കൈകെട്ടുന്നു. ആ സമയത്ത് മാനസയ്ക്കും മാനസയുടെ അമ്മയ്ക്കും അതൊന്നും ഇഷ്ടപ്പെടുന്നില്ല. ശ്യാമയുടെ അടുത്തേക്ക് അവതാരിക വന്നിട്ട് പറയുന്നുണ്ട്, എല്ലാവരെയും ഞെട്ടിച്ചു കളഞ്ഞു എന്ന്, ഇനി മാർക്ക് അന്വേഷിക്കാം ജഡ്ജസിനോടെന്ന് പറയുന്നു. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.